കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിംഗ് സർവേ, ചൊവ്വാഴ്ച യു എസ് റീറ്റെയിൽ സെയിൽസ്, ബുധനാഴ്ച housing starts, initial jobless claims, F O M C interest rate decision and Fed Chairman Powell press conference, വെള്ളിയാഴ്ച ഫില്ലി ഫെഡ് മാനുഫാക്ചറിംഗ് സർവേ എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എഴുപത്തിയൊന്ന് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അൻപത്തിയെട്ട് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ഏഴ് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത്തിരണ്ട് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വരും ആഴ്ചയിൽ ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.